ഹൈ റിസൾട്ടുകളാണ് ആളുകൾക്ക് കൊടുത്തവർക്ക് കിട്ടിയിട്ടുള്ളത്. അത് പ്രധാനമായിട്ട് ആസ്മ, അലർജി, പിന്നെ ആമവാതം, പിന്നെ അതുപോലെ തന്നെ പിന്നെ സോറിയാസിസ് ഞാൻ കൊടുത്ത രണ്ടുപേർക്ക് സോറിയാസിസ് മാറി. പിന്നെ അതുപോലെ നൂറുകണക്കിന് റിസൾട്ട്. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്തായിട്ട് കിട്ടിയ ഒരു റിസൾട്ട്, ഒരു ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റ്, പുള്ളി കാലൊക്കെ ഇങ്ങനെ ഉയർത്തി വെച്ചേക്ക, കാല് മൊത്തം നീരായിരുന്നു. ഇപ്പം പുള്ളി വാക്കർ പോലും ഇല്ലാതെ നടന്നു തുടങ്ങി എന്നുള്ള ഒരു വലിയൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ TKM engineering കോളേജിലെ ഒരു പ്രൊഫസർ, അവർക്ക് ഈ നടക്കുമ്പോ ബാലൻസ് തെറ്റി ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോവുമായിരുന്നു. ചോക്ക് വെച്ച് ബോർഡിൽ എഴുതാൻ പറ്റത്തില്ല. പക്ഷെ അവര് ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ സമ്മതിച്ചതാ. പക്ഷെ അവരുടെ ഹസ്ബൻഡ് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവര് പറഞ്ഞ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും അവരുടെ നമ്പർ വേണമെങ്കിൽ കൊടുത്തു, അവര് വേണമെങ്കിൽ ഫോണിൽ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലാതെ അവർക്ക് ഹസ്ബൻഡ് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു വിഷമം. അങ്ങനെ ഞാനിപ്പം വേറൊരു ടീച്ചർക്ക് ഇതുപോലെ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഒരാൾക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് ചെന്നപ്പോ അവർക്ക് ഒരു തരത്തിലും വിശ്വാസമില്ല. അവസാനം ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തു. ഇത് പ്രൊഫസറാ, ഇവരെ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടില്ല, ഇവര് ഡൗട്ടൊക്കെ എന്നോട് ചോദിച്ച് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഈ ടീച്ചർക്ക് ഞാൻ നമ്പർ കൊടുത്തു. ടീച്ചർ ഇവരുമായിട്ട് സംസാരിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞ് പ്രോഡക്റ്റ് വേണമെന്ന്. അന്നേരം അവര് അപ്പൊ ആർക്കെങ്കിലും അവര് TK engineering കോളേജിലെ പ്രൊഫസറാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകം ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അവരെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാതെ അവരെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ വേണമെങ്കിൽ തരാം, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. കാരണം ചില ആൾക്കാർ ആര് പറഞ്ഞാലും വിശ്വസിക്കുകയില്ല. അന്നേരം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ അവരുടെ നമ്പർ തരാം. പിന്നെ അതുപോലെ തന്നെ ശരീരത്തിലുള്ള നീർക്കെട്ടൊക്കെ പെട്ടെന്ന് മാറുന്നുണ്ട്. പിന്നെ അതുപോലെ രാജു സാർ പറഞ്ഞ മാതിരി കാറിന്റെ സീറ്റ് കവർ ഭയങ്കര റിസൾട്ടാണ്. കാറിന്റെ സീറ്റ് കവർ ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു 500 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് പോയിട്ട് വന്നിട്ട് ഞാൻ യാത്ര ചെയ്ത് എന്ന് അറിയത്തില്ല, അത്ര രീതിയിലുള്ള ഒരു മിറക്കിൾ പ്രോഡക്റ്റ് ആണ് കാറിന്റെ സീറ്റ് കവർ. അതുപോലെ നമുക്ക് എല്ലാവർക്കും വളരെ വില കുറവാണ്. 2 പ്രോഡക്റ്റിന് 4600 രൂപയുള്ളൂ. ഈ വാട്ടർ എനർജി പാഡ് വലിയ 20 ലിറ്ററിന്റെ ജാറിനകത്ത് ചുറ്റുന്നത്, അത് നമ്മൾ മേടിച്ച് വീടുകളിൽ അടുക്കളയിലൊക്കെ വെച്ചിരുന്ന നമുക്ക് പച്ചക്കറി കഴുകാനും ഫ്രൂട്ട്സ് കഴുകാനും ഈ ചെടിക്കൊഴിക്കാനും, നമ്മൾ ഈ 1 ലിറ്ററിന്റെ കുപ്പി വെച്ച് എത്ര ചെടിക്കൊഴിക്കും. ഇത് 20 ലിറ്ററിന്റെ ജാറ് മേടിച്ച ആ ജാറിന്റെ ആ വാട്ടർ എനർജി പാഡ് മേടിച്ച നമുക്ക് ചെടിക്കൊഴിക്കാനും പച്ചക്കറി കഴുകാനും എല്ലാം വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ അൾട്രാബെറി ജ്യൂസ്, എൻ്റെ അച്ഛന് 92 വയസ്സുണ്ട്. ഞാൻ അച്ഛനൊരു അൾട്രാബെറി ജ്യൂസ് കൊടുത്തു. അച്ഛൻ വളരെ ഇടയ്ക്ക് ക്ഷീണമായി. ഇപ്പൊ ഞാൻ അൾട്രാബെറി ജ്യൂസ് കൊടുത്തതിന് ശേഷം അച്ഛൻ ഇപ്പോഴും പിന്നെ ഇന്നലെ അവിടെ നിന്ന് മേലെ അയ്യത്ത് നിന്ന് ചീനിക്ക് ചിക്കുന്നു കുന്താലി വെച്ച്. 92 വയസ്സുണ്ട്. അന്നേരം അത്ര എഫക്റ്റ് അൾട്രാബെറി ജ്യൂസിനുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ അൾട്രാബെറി ജ്യൂസ് ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ മാഗ്നറ്റൈസ്ഡ് വാട്ടർ അടുക്കളയിൽ ഫ്രൂട്ട്സ് കഴുകാനും ഒക്കെ അത് മേടിച്ച് ഉപയോഗിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.